കത്തോലിക്ക സഭയിലെ വൈദികൻ എന്ന നിലയിൽ ഈ മണിപ്പൂർ സംഭവ വികാസങ്ങൾ, തുടർന്ന് കേരളത്തിലെ ക്രൈസ്തവ സഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, മണിപ്പൂർ വിഷയവുമായും അതുമായി ഒപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വിഷയങ്ങൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്ന ഒരു പാഠം എന്താണ്? Father Roy Kannanchira C M A.
Manipur Kerala സഭയോട് മന്ത്രിക്കുന്നതെന്ത്? ഈ ചോദ്യം എൻ്റെ മനസ്സിൽ ഉയരാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇവിടെ ഇപ്പോൾ അവതാരകൻ ചോദിച്ച ഈ ചോദ്യം കേരള സഭ പ്രാർത്ഥനാപൂർവം ഉത്തരം കണ്ടെത്തേണ്ട ഒരു ചോദ്യമാണ്. മണിപ്പൂർ കേരള സഭയോട്, മണിപ്പൂർ സംഭവം കേരള സഭയോട് മന്ത്രിക്കുന്നതെന്ത്? ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയും ധ്യാനിച്ച് ധ്യാനിച്ച് ഉത്തരം കണ്ടെത്തുകയും ചെയ്യേണ്ട ഒരു ചോദ്യമാണിത്. മണിപ്പൂരിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് കേരള ക്രൈസ്തവ സമൂഹത്തിന് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ മണിപ്പൂരിലുള്ളവരെക്കാൾ കൂടുതൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടതും ഈ വിഷയത്തിന്റെ പേരിൽ, മണിപ്പൂരിലെ ക്രൈസ്തവ പീഡനത്തിന്റെ പേരിൽ ആ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടന്ന, ഗോത്രങ്ങളുടെ പേര് പറഞ്ഞ് നടന്ന ക്രൈസ്തവ പീഡനത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധമുണ്ടായതും ഏറ്റവും കൂടുതൽ പ്രതിഷേധ റാലി നടന്നതും കൂടുതൽ കൂട്ടപ്രാർത്ഥനകൾ നടന്നതും എല്ലാം കേരളത്തിലാണ്. മണിപ്പൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു സംഭവം കേരളത്തോട് ചില കാര്യങ്ങൾ മന്ത്രിക്കുന്നുണ്ട്. ഇന്നത്തെ കേരള കത്തോലിക്ക സഭയുടെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും അവസ്ഥകളോട് ഈ കുക്കി സംഭവം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ആ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ജനസംഖ്യാപരമായ അവസ്ഥയെപ്പറ്റി പഠനം നടത്തിയ സക്കറിയ കമ്മീഷൻ രണ്ടായിരത്തി ഒന്നിൽ സൂചിപ്പിച്ചത്, സക്കറിയ കമ്മീഷൻ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതനുസരിച്ച് വൺ പോയിന്റ് സിക്സ് ശതമാനമാണ് ഫെർട്ടിലിറ്റി റേറ്റിൽ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഉള്ളത്. ജനസംഖ്യയാണ് എങ്കിൽ വളർച്ചാ നിരക്ക് എന്ന ജനസംഖ്യാ വളർച്ച, അങ്ങനെ ഒരു പേര് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം തളർച്ചാ നിരക്ക് നേരിടുകയാണ്. ഈ തളർച്ചാ നിരക്ക് നേരിടുമ്പോൾ തന്നെ ഈ ആരോഗ്യം, ശരീരത്തിന്റെ ആരോഗ്യം ദുർബലമാകുമ്പോൾ എല്ലാ രോഗങ്ങളും കൂടെ കയറിപ്പിടിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ അംഗസംഖ്യ കുറയുന്ന ഒരു സമൂഹത്തിൽ അനൈക്യം കൂടി വന്നു കയറിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വിവിധ സഭകൾ തമ്മിലുള്ള ആ ധാരണയിൽ വളരെയേറെ ശോഷണം സംഭവിച്ചു എന്നത് മാത്രമല്ല, ഇതുവരെ വളരെ ഐക്യത്തോടുകൂടി സംഘടിതമായ, സുഘടിതമായ, സുശക്തമായ ഒരു വിശ്വാസ സമൂഹമായി ഇവിടെ നിലനിന്നിരുന്ന കേരള കത്തോലിക്ക സഭ ആ സഭയുടെ ഉള്ളിൽ മൂന്ന് റീത്തുകൾ തമ്മിലുള്ള ധാരണയ്ക്കപ്പുറത്ത്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ ഏറ്റവും കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ സഭാ സമൂഹമായ സീറോ മലബാർ സഭയുടെ ഉള്ളിൽ സംഭവിച്ച ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഭാഗീയതയുടെ ശബ്ദം വരെ നമ്മൾ ഒന്ന് വിലയിരുത്തിയാൽ, ഇത്ര തീവ്രമായി ഈ സഭകൾക്കുള്ളിൽ, വിശ്വാസ സമൂഹങ്ങൾക്കുള്ളിൽ ഈ പകയുടെ വിത്ത് വിതയ്ക്കുന്നതാരാണ്? അതാണ് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം. നമ്മൾ മണിപ്പൂരിലെ ചിന്തി മണിപ്പൂരിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കിയാൽ അവിടെ ക്രൈസ്തവ സമൂഹങ്ങൾ തമ്മിൽ അടിച്ചു തീരണം എന്നത് ആരുടെ അജണ്ടയായിരുന്നോ അവരാണ് കൃത്യമായ രീതിയിൽ അധികാരത്തിന്റെ സ്വാധീനം കൊണ്ട് ആ സമൂഹത്തെ തല്ലി തകർക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിച്ചത് എന്നുള്ളത് കറക്റ്റാണ്, കൃത്യമായി നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ കേരള ക്രൈസ്തവ സഭയിലെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ, അതും സീറോ മലബാർ സഭയിലെ ഈ ഒരു ആ അഭിപ്രായ വ്യത്യാസങ്ങൾ, അനൈക്യം, ഇത് ആഘോഷിക്കുന്നത് ആരാണ്? ഇത് ആരുടെ ആവശ്യമാണ്? അത് ചിന്തിക്കാനൊരു ഉത്തരവാദിത്വം, ആ രീതിയിൽ ഈ ഒരു വിഷയത്തെ കാണാനുള്ള ഒരു ഉത്തരവാദിത്വം സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്കില്ലേ? ഒരു സാധാരണ വൈദികൻ എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ അംഗമായിരിക്കുന്ന എൻ്റെ കത്തോലിക്ക സഭ ഒരിക്കലും തകർന്നു പോകരുതെന്നും സഭയിലൂടെ ഇന്നോളം കേരള സമൂഹത്തിനും ഭാരത സമൂഹത്തിനും സംഭവിച്ചിട്ടുള്ള എല്ലാ നന്മകളും ഇനിയും അതിനേക്കാൾ കൂടുതൽ സഭയിലൂടെ തുടരണമെന്നും ആഗ്രഹിക്കുന്നത് കൊണ്ട്, സഭയുടെ ഐക്യത്തിന് വേണ്ടി മാത്രം കൊതിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, ഞാൻ ഈ മണിപ്പൂർ സംഭവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഗൂഢശക്തികളുടെ മറ്റൊരു പര്യായപദം ഇവിടെ കേരളത്തിലെ ഈ വിശ്വാസ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ, സീറോ മലബാർ സഭയിലെ ഈ ഒരു അനൈക്യം നിലനിർത്താൻ വേണ്ടി ആരൊക്കെയോ കിണഞ്ഞു പരിശ്രമിക്കുന്നു എന്നത് വേദനിപ്പിക്കുന്ന ചില സൂചകങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടി വരികയാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇവിടെ എറണാകുളത്ത് വഞ്ചി സ്ക്വയർ സമരം നടത്തിയപ്പോൾ അന്നു മുതലാണ് ഇത് കേരളത്തിന്റെ പൊതുസമൂഹവും മാധ്യമങ്ങളും ക്രൈസ്തവ സമൂഹത്തിന്റെ വളർച്ച ആഗ്രഹിക്കുന്ന, ക്രൈസ്തവ സമൂഹത്തിന്റെ ഐക്യം ആഗ്രഹിക്കുന്നവരൊക്കെ അപായഭീതിയോടെ ശ്രദ്ധിക്കുകയും ചെയ്തൊരു സംഭവം. തൃശ്ശൂരിലെ ഒരു മുസ്ലിം സ്കൂളിൽ നിന്ന് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രായമാകാത്ത കുറച്ച് മുസ്ലിം പെൺകുട്ടികളെ ഈ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കന്യാസ്ത്രീകൾക്ക് വേണ്ടി എന്ന പേരിൽ നടത്തിയ കുറവിലങ്ങാട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ വഞ്ചി സ്ക്വയർ സമരത്തിൽ കൊണ്ടുവന്നിരുത്തുകയും കുറെ താത്തമാരെ കൊണ്ടുവന്നിരുത്തുകയും എന്നിട്ട് അവരുടെ കൈകളിൽ ചില പ്ലക്കാർഡുകൾ കൊടുക്കുകയും അതിൽ സ്ത്രീ പൗരോഹിത്യം സ്ഥാപിക്കുക എന്നും കുമ്പസാരം നിരോധിക്കുക എന്നും ഒക്കെയുള്ള ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ വിശ്വാസ പ്രമാണങ്ങൾ ഇവിടെ ലംഘിക്കണമെന്നും ഇത് അവിടെ അവസാനിപ്പിക്കണമെന്നും കൃത്യമായി എഴുതി വെച്ച് കയ്യിൽ കൊടുത്ത് മുസ്ലിം പെൺകുട്ടികളുടെ കയ്യിൽ കൊടുത്ത് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത് ആരാണ് എന്ന് കേരളത്തിന്റെ കേരള സഭയുടെ ആ നിയന്താക്കൾ ചോദിക്കുകയോ ഉത്തരം കണ്ടെത്തുകയോ ചെയ്തതായി എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കേരള സഭയിൽ ഒരു അനൈക്യം ഉണ്ടാക്കണമെന്നും അത് നിലനിർത്തണമെന്നും അത് ആഘോഷമാക്കി മാറ്റണമെന്നും അങ്ങനെ സഭകൾ തമ്മിൽ തമ്മിൽ അടിച്ച്, രൂപതകൾ തമ്മിലടിച്ച്, സഭയ്ക്കുള്ളിൽ വൈദികർ തമ്മിൽ തമ്മിൽ ഭിന്നതകൾ സൃഷ്ടിച്ച് തകർന്നു വീഴണമെന്നും ഇവിടെ വ്യക്തമായി ആഗ്രഹിച്ചുകൊണ്ട് ചില വിഭാഗങ്ങൾ വളരെ സമൃദ്ധമായി തന്ത്രപരമായി പണമിറക്കി കളിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയായിട്ട് ഇതിനെ കണ്ടാൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അവിടം തൊട്ട് തുടങ്ങിയതാണ് സഭയിലെ പ്രത്യേകിച്ച് ഈ വിഭാഗീയത നിലനിൽക്കുന്ന ഇടങ്ങളിൽ നിന്നുള്ള ചില പുരോഹിതരുൾപ്പെടെ ഇത്തരത്തിലുള്ള ചില ചില സംഘടനകളുടെ സമ്മേളനങ്ങളിൽ പങ്ക് നിരന്തരമായി പങ്കെടുക്കുകയും അത്തരത്തിൽ സഭയ്ക്കുള്ളിലെ അനൈക്യത്തെ പറ്റി മറ്റൊരു മതസമൂഹത്തിന്റെ വേദികളിൽ പോയി ഇങ്ങനെ ഘോരഘോരം ഇങ്ങനെ പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് ഇവിടെ സഭയിൽ അനൈക്യമുണ്ട് എന്നും സഭ തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും സഭയ്ക്കുള്ളിൽ ഇനി ഒരിക്കലും ഒരു ഐക്യത്തിൻ്റെതായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എന്നും ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇങ്ങനെ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നയാളുടെ കുറ്റമാണോ ഇത്? അതോ ഇത് ഇത്തരത്തിൽ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഗൂഢമായ ഒരു അജണ്ട കേരള കത്തോലിക്ക സഭയുടെ, സീറോ മലബാർ സഭയുടെ ഈ സഭ ഈ ആ അകത്തുള്ള വിഷയത്തിൽ, ഈ ആന്തരിക വിഷയത്തിൽ വിഷയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഈ സഭാ സമൂഹത്തെ തമ്മിലടിപ്പിച്ച് തമ്മി ഈ തല്ല് കണ്ട് തുള്ളിച്ചാടുന്ന ഒരു കുറുക്കൻ, ഈ ചോര വീഴുന്നത് കണ്ട് തുള്ളിച്ചാടുന്ന ഒരു കുറുക്കൻ ഇവിടെ എവിടെയോ ഉണ്ട്. ഈ ആയുധം എറിഞ്ഞിട്ട് കൊടുത്ത്, ആ യുദ്ധം ചെയ്യാനായിട്ട് ജയ് വിളിച്ചു കൊടുത്ത്, ആവേശം കയറ്റി കൊടുത്ത്, അന്തരീക്ഷമൊരുക്കി കൊടുത്ത്, മാധ്യമങ്ങളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് വീറോടും വാശിയോടും കൂടി അനൈക്യത്തിന്റെ വാർത്തകൾ മാത്രം സംപ്രേഷണം ചെയ്ത് ഈ കേരളത്തിലെ ഇതുവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ധാർമ്മിക ബോധത്തെ ശക്തമായി നയിച്ചുകൊണ്ടിരുന്ന കേരള കത്തോലിക്ക സഭയെയും സീറോ മലബാർ സഭയെയും തകർന്നു വീഴ്ത്താൻ, തകർത്തി തകർത്ത് കളയുവാനുള്ള ഒരു സംഘടിതമായ പരിശ്രമം ഇതിന്റെ പിറകിൽ നടക്കുന്നില്ലേ എന്നത് സംശയിക്കാതെ വയ്യ. പക്ഷേ ഇവിടെ ഒരു ഒരൊറ്റ ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ചിന്ത അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ള ഈ ഒരു ചോദ്യം, ആ ക്രൈസ്തവ സമൂഹം ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നാൽ ഇനി വളർച്ചയല്ല തളർച്ചയാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നതിന്റെ പ്രകടമായ കാഴ്ചകളാണ് ഈ ദിവസങ്ങളിൽ നമ്മളെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. പരസ്പരം ചീത്ത വിളിക്കുകയും ആക്ഷേപിക്കുകയും യാതൊരു ജാള്യതയുമില്ലാതെ പദവി മറന്ന് പദവി മറന്ന് സ്വയം അപഹാസ്യരാവുകയും ചെയ്യുന്ന രീതിയിലേക്ക് പുരോഹിത ശ്രേഷ്ഠര് ശ്രേഷ്ഠരെന്ന് വിളിക്കപ്പെടാവുന്ന ചിലര് അങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരുന്നത് പെരുമാറുന്നത് കാണുമ്പോൾ ഒരു ഉപമയാണ് എൻ്റെ മനസ്സിലേക്ക് വരിക. നമ്മളിൽ ചിലരൊക്കെ അറിയാതെ അക്വേറിയത്തിലെ സ്രാവുകളായി പോയോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഈ അക്വേറിയത്തിലെ സ്രാവുകൾ എന്ന് വിളിക്കാൻ എനിക്ക് തോന്നുകയാണ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സംഘടനകളിൽ ഇങ്ങനെ ആ സംഘടനകളെ അങ്ങ് വീർപ്പിച്ച് ചാനലുകൾ കുറേയേറെ ഈ നിഷേധാത്മകമായ വാർത്തകൾ കൊടുക്കുന്ന, സഭാവിരുദ്ധ വാർത്തകൾ മാത്രം കൊടുക്കാൻ വേണ്ടി ഈ ചാനൽ കണ്ണുകൾ തുറന്നു വെച്ചുകൊണ്ട്, ക്യാമറകൾ തുറന്നു വെച്ചുകൊണ്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരുന്ന ചില ചാനലുകളുടെ മുമ്പിലേക്ക് സഭയുടെ വിരുദ്ധ വാർത്ത മാത്രം കൊടുത്ത് ഇങ്ങനെ സ്വയം അങ്ങ് വീർത്തു വരുന്ന ചില അക്വേറിയത്തിലെ സ്രാവുകളുടെ വാലിട്ടിളക്കങ്ങളിൽ ഒരു സഭ തകർന്നു വീഴില്ല എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. അത് അതുപോലെ തന്നെ ഒരു മഹാസ്നേഹ സമുദ്രമായി ഇവിടെ പടർന്നൊഴുകേണ്ട ഒരു സഭ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അക്വേറിയങ്ങളായി മാറി അതിൽ ആ ഈ ചെറിയ ചെറിയ പരൽമീനുകളെ ഇങ്ങനെ വാലളക്കത്തിലിട്ട് കറക്കി അങ്ങനെ സുഖിക്കുന്ന ഞാൻ കണ്ടു, ഇന്നലെ കണ്ടു ചില ആ സ്രാവുകളുടെ, അക്വേറിയത്തിലെ സ്രാവുകളുടെ ആഹ്ലാദ നർത്തനങ്ങൾ കണ്ടു, ജൈവിളികൾ കണ്ടു. സഭയെ എതിർത്തപ്പോൾ, മാർപ്പാപ്പായെ എതിർത്തപ്പോൾ, മാർപ്പാപ്പായുടെ പ്രതിനിധികളെയൊക്കെ എതിർത്ത് സംസാരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, സിനഡിനെ എതിർത്ത് സംസാരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ചീറി വിളിക്കുന്ന, അപ്പ് വിളിക്കുന്ന, ആ ചുറ്റും നിന്നുകൊണ്ട് ആർപ്പ് വിളിക്കുന്ന കുറെ പേരെ കണ്ടു. ഇത്തരത്തിലുള്ള സ്രാവുകളുടെ ഗതി എങ്ങോട്ടാണ്? ഈ അക്വേറിയത്തിലെ ഈ തിരയിളക്കങ്ങൾ കണ്ട് ഇതാണ് സമുദ്രം എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് വൻ തകർച്ചയുടെ തുടക്കമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല.
അപ്പൊ അത്
അതുകൊണ്ട് മണിപ്പൂർ കേരള സഭയെ പഠിപ്പിക്കുന്ന വലിയ ചില സത്യങ്ങൾ, അത് കേരള സഭ വിഭാഗീയതയുടെ കാരണങ്ങൾ മറന്ന് എങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയും, എങ്ങനെ ഐക്യപ്പെടാൻ കഴിയും, ആരും നഷ്ടപ്പെടാതെ നൂറാമത്തെ കുഞ്ഞാടിന്റെ പിറകെ തൊണ്ണൂറ്റൊമ്പതിനെയും കൂട്ടിൽ ഒരുക്കിയിരുത്തിയിട്ട് ഓടിപ്പോയ തമ്പുരാന്റെ മനസ്സുള്ള ഒരു ആത്മീയ ഭാവത്തെ ഈ കേരള സഭ കൊതിക്കുകയാണ്.
യെസ് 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 ഓക്കെ.
അതുകൊണ്ട് അത് എൻ്റെ പ്രാർത്ഥന ഇത്ര മാത്രമേ ഉള്ളൂ, ആരും നഷ്ടപ്പെടാതെ ഈ സഭ ഒന്നാകാനായിട്ട് അക്വേറിയങ്ങളുടെ അതിരുകൾ ഇടിച്ച് ക്രിസ്തു എന്ന മഹാസ്നേഹ സമുദ്രത്തിൽ ലയിക്കാൻ കേരള കത്തോലിക്ക സഭയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക്, ക്രൈസ്തവ സമൂഹത്തിന് കഴിയട്ടെ. അതുവഴി ഇന്നോളം നമ്മൾ തുടർന്ന് വന്ന ക്രിസ്തു സ്നേഹത്തിന്റെ മഹാപ്രവാഹങ്ങൾ നന്മയുടെ പ്രകരണങ്ങളായി, സ്നേഹ സേവന രൂപങ്ങളായി, സേവന കർമ്മങ്ങളായി ഇനിയും കേരളത്തെ പുണരട്ടെ, സമൃദ്ധമാക്കട്ടെ, ഭാരതത്തെ സമ്പന്നമാക്കട്ടെ.
ഓക്കെ. യെസ്
അങ്ങനെ സഭ ഒന്നാകട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.
യെസ് വളരെ വ്യക്തമാണ്, വളരെ ശക്തവും വ്യക്തവുമായ ഭാഷയിൽ ഫാദർ റോയ് കണ്ണഞ്ചിറ അത് അവതരിപ്പിച്ചു.